Hi friends, Yasin garden സ്വാഗതം. ഇന്ന് ഞാൻ tuber എടുക്കണ വിധവും അതേപോലെ തന്നെ ആ tuber നടുന്ന വിധമാണ് കാണിക്കുന്നത്. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. തീരെ ചിലർക്ക് അറിയണില്ല tuber എങ്ങനെ നടുക എന്നൊക്കെ. അപ്പോൾ അതൊന്ന് കാണിക്കണം. ആദ്യം തന്നെ എടുക്കണ വിധമാണ് കാണിക്കുന്നത്. എന്നിട്ട് ആ tuber നടും ചെയ്യും. അപ്പം നമ്മൾ tuber എടുക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് പഴയ ഇലകളൊക്കെ ഉണ്ടാവുമല്ലോ, മേലെ അതൊക്കെ വെട്ടിക്കളയണം. നമുക്ക് കൊട്ടാൻ വേണ്ടിയിട്ടാണത് വെട്ടിക്കളഞ്ഞ് ഇത് tuber വേർപ്പെടുത്തുമ്പോൾ എന്താ പ്രയാസമില്ലാണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് മേലുള്ള ഇലകൾ മുഴുക്ക വെട്ടിക്കളയുക. എന്നിട്ട് പതുക്കെ അതിനെ കമത്തണം ഈ ചട്ടീനെ. അതിലുണ്ടാവുക അതിലുണ്ടാവും ട്യൂബറൊക്കെ. അപ്പോൾ ഇതുപോലെ ആക്കിയിടുക. അതാണ് tuber. ഇതുപോലെ നമ്മളെ പോട്ടിന് ചുറ്റും ഇതുപോലെ tuber വരികയാണ് ചെയ്യുക. നടുവിലേക്ക് ഉണ്ടാവില്ല. അപ്പം നമ്മളതിനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുക ഇതുപോലെ. പിന്നെ tuber cut ചെയ്യുമ്പോൾ മൂന്ന് ഗ്രോത്ത് ടിപ്പ് വെച്ചിട്ട് നേരെ കട്ട് ചെയ്തെടുത്താൽ മതി. ചിലർക്ക് tuber എടുക്കാനൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട വീഡിയോ ആണിത്. മണ്ണിലേക്ക് കൊട്ടാതെ നമുക്ക് tuber കൈയിട്ട് പോട്ടിൽ നിന്ന് എടുക്കാൻ പറ്റും. അങ്ങനെ അറിയാത്തവർക്ക് ഇതുപോലെ ചെയ്യുക, കമത്തിയിട്ടിട്ട് ചെയ്യുക. ഇതുപോലെ മൂന്ന് ഗ്രോത്ത് ടിപ്പ് നിൽക്കണ വലിയൊരു ട്യൂബറായിട്ട് മുറിച്ചെടുക്കുക. കത്രിക ഉപയോഗിച്ചിട്ട് പതുക്കെ മുറിച്ചെടുത്താൽ മതി. ട്യൂബറുകൾ ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ നല്ല കുറച്ച് ട്യൂബേഴ്സ് അങ്ങനെ മുറിച്ച് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു പോട്ടെടുത്തിട്ട് നല്ല അത്യാവശ്യം വലിപ്പമുള്ള ആമ്പൽ താമരയൊക്കെ നടുന്ന പോട്ടെടുത്തിട്ട് അതിൻ്റെ താഴെ ചാണകപ്പൊടി രണ്ടിഞ്ച് കനത്തിലിടുക. ഒരു ഒന്നോ രണ്ടോ പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടി ഇടാൻ പിന്നെ അല്ലെങ്കിൽ തൂ ഹാങ്ങിങ് പോട്ടിൻ്റെയൊക്കെ പോട്ടുണ്ടല്ലോ, ആ പോട്ടിലേക്ക് ഒരു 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 പോട്ട് ചാണകപ്പൊടി അങ്ങനെ കണക്കിലേക്ക് എടുത്താലും മതി. ഒരുപാട് ചാണകപ്പൊടിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു രണ്ടിഞ്ച് കനത്തിൽ മാത്രം ഇടുക പോട്ടിൻ്റെ താഴത്തേക്ക്. അത് മണ്ണായിട്ട് മിക്സ് ഒന്നും ആക്കേണ്ട ആവശ്യമില്ല, താഴെ തന്നെ ഇട്ടാൽ മതി. ഒരുപാട് വളം കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പോട്ടിൻ്റെ മേലേക്ക് അത് പൊന്തി വരികയും ചെയ്യും, കറുത്ത പച്ച വളമായിട്ട് മാറുള്ളൂ. അതുകൊണ്ട് താഴത്ത് മാത്രം ഇടുക. അതുപോലെ പോട്ടിൻ്റെ താഴെ എത്ര ദൂരം മാത്രം ഇടുക. എന്നിട്ട് അതിൻ്റെ നടു അതിൻ്റെ മേലെ മണ്ണിടുക. എന്നിട്ട് tuber എടുത്തിട്ട് ഒരു സൈഡിലേക്ക് ഒരു അരഞ്ച് താ ഒരു ഒരു ഇഞ്ചോ അരഞ്ചൊക്കെ ആയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചാല് കീറിയിട്ട് ഈ ഈ ട്യൂബറിൻ്റെ മേലത്തെ ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടല്ലോ, അത് മേലേക്കാക്കിയിട്ട് പതുക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതുപോലെ ചാല് കീറിയിട്ട് മണ്ണ് നമുക്ക് വെള്ളമാക്കിയിട്ടും വെക്കുക. വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചിട്ട് നന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് മണ്ണിങ്ങനെ ഉണങ്ങിയ പോലെ തന്നെ ആക്കിയിട്ട് എടുത്തിരിക്കുകയാണ്. നമുക്ക് വെള്ളം ഒഴിച്ച് നല്ല കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ചാല് കീറിയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. ഇതതുപോലെ ഗ്രോത്ത് ടിപ്പൊക്കെ മേലേക്ക് തന്നെ വരണം. ഇതതുപോലെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ആ ഗ്രോത്ത് ടിപ്പിൻ്റെ അറ്റത്ത് മണ്ണൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതുപോലെ മേലേക്കാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഇല ഉപയോഗിച്ചിട്ട് ഒരു ഇല എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുത്തി ഒഴിക്കാതെ. അപ്പോൾ ഒരുപാട് കലങ്ങുള്ളൂ അങ്ങനെ കുത്തി ഒഴിച്ചാൽ. ഇതുപോലെ പതുക്കെ ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ മേലെ കുറച്ച് അസോളൊക്കെ ഇട്ട് കൊടുക്കുക നല്ലതാണ്. വെള്ളത്തിൻ്റെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അത് വലിച്ചെടുത്തോളും. അല്ലെങ്കിൽ വെള്ളത്തിനല്ല, സോറി, മണ്ണിൻ്റെ, നമ്മൾ പുതിയ മണ്ണായിട്ട് നടുകയാണല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ വലിച്ചെടുക്കാനൊക്കെ ഈ അസോൾ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെയാണ് മണ്ണെടുക്കുമ്പോൾ ഒട്ടും കല്ലുണ്ടാകാൻ പാടില്ല. കല്ലും കട്ടയും കളഞ്ഞിട്ട് നല്ല പൊടി നല്ല മണ്ണെന്നെ എടുക്കണം. കല്ലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അങ്ങനെ ട്യൂബർ വന്നിട്ട് സ്റ്റക്കായി നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല പൊടിഞ്ഞ മണ്ണെന്നെ എടുക്കുക. എന്നിട്ട് ചാ ചേറ് പോലെ വെള്ളമൊഴിച്ചാക്കിയിട്ട് ട്യൂബർ നടാം, അല്ലെങ്കിൽ ഇതുപോലെ ആക്കിയിട്ട് ട്യൂബർ നട്ട് കൊടുക്കുക. എന്നിട്ട് ട്യൂബർ ഒരുപാട് വെള്ളമൊഴിക്കേണ്ട, അങ്ങനെ ഇല എത്ര എളിച്ചാൽ അതുവരയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇല വരുന്നതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഒരുപാട് ചളി കറുത്ത കളറൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ വരികയാണെന്ന് വെച്ചാൽ ഓവർ ഓവർഫ്ലോ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ പഴയ വെള്ളം ഇങ്ങനെ ഒഴി ഒഴിഞ്ഞ് പോയിക്കോളും. അങ്ങനെയൊക്കെ ചെയ്യുക. തെളിഞ്ഞ് കിടന്നോളും. ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഒരിക്കലും കല്ലരയൊന്നുമില്ല വെള്ളത്തിൽ.